ഒന്നാമത്തെ കാര്യം, ഞാൻ ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ അതിൽ നിന്ന് റിലീസായി ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ഞാൻ അതിന്റെ കഥ മറക്കും. എനിക്ക് ഈ പുസ്തകത്തിന്റെ നിങ്ങൾക്കറിയാനുള്ള അറിവ് എനിക്ക് നിലവിലില്ല. എനിക്ക് ആ പുസ്തകം ഉണ്ടായ കാര്യങ്ങളൊക്കെ അറിയാം. ഈ പുസ്തകത്തിലേക്ക് പറഞ്ഞ പെട്ടു അറിഞ്ഞു നേരത്തെ പറഞ്ഞ പ്രധാനമായതുപോലെ ഈ പുസ്തകം ഉണ്ടായത്, അല്ലാതെ അങ്ങനെയാണ്. അപ്പം ചർച്ച വരുമ്പോഴൊക്കെ കാര്യങ്ങൾ നമുക്ക് റിവൈൻഡ് ചെയ്യാൻ പറ്റും. എന്നാൽ ഈ ചർച്ചകൾ എന്നെ പുകഴ്ത്തുന്നത് മുതൽ ഞാൻ വലിയ ആഹ്ലാദമായിട്ട് എടുക്കാറില്ല. എന്നെ വിമർശിക്കുന്നതും ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഞാൻ ഒരു അത്തരത്തിൽ മൈൻഡ് സെറ്റപ്പ് ഉള്ള ഒരാളാണ്. എന്നെ ഞാൻ ഫേസ്ബുക്കിൽ അൺഫ്രണ്ട് ചെയ്ത് വളർച്ച ആൾക്കാരുള്ള അതും തനി വർഗീയവാദികളെ, രണ്ട് എന്നെ വ്യക്തിപരമായിട്ട് നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന ആൾക്കാർ, അല്ലാതെ എൻ്റെ സാഹിത്യത്തിനെ ഇരുവിനെ ചീത്ത വിളിക്കുന്നവരെയോ അല്ലെങ്കിൽ സമ്പർക്രാന്തിയെ ചീത്ത വിളിക്കുന്നവരെയോ അല്ലെങ്കിൽ അതിനെ വിമർശിച്ച് പറയുന്നവരെയൊന്നും അത് എനിക്കൊരു വിഷയമേ അല്ല. കാരണം വായന, ഞാനൊരു വായനക്കാരനാണ്, ഒരു ആവറേജ് വായനക്കാരനാണ്. അതുകൊണ്ട് തന്നെ വായനയ്ക്കും എഴുത്തിനും അതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ട്. അത് മനുഷ്യന്റെ ലിമിറ്റാണ്. മനുഷ്യനെല്ലാം തികഞ്ഞ ജീവിയല്ല. മനുഷ്യന് പ്രപഞ്ചത്തെ സങ്കല്പിച്ചെടുക്കാനുള്ള ശേഷിയില്ല. കാരണം പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അതിന്റെ ഭാഗമായ ഒരു 4 ടൺ ഭാരമുള്ള ഒരു തലച്ചോറ് വെച്ചിട്ടാണ് നമ്മൾ സങ്കല്പത്തിന് പരിധി എന്നൊക്കെ പറയുന്നത്. സങ്കല്പ പരിധിയുണ്ട്. അത് നമ്മുടെ അനുഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജ്ഞാനമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് സങ്കല്പം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ പരിധിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മഹാഭാരതം വായിക്കുമ്പോൾ അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഞാൻ എങ്ങനെയാണ് എൻ്റെ ഒരു സമയത്തെക്കുറിച്ച്, സമയം എപ്പോഴും എൻ്റെ ഒരു കൺസെപ്റ്റാണ്. അതെങ്ങനെ എൻ്റെ അകത്ത് വന്നു കൂടിയെന്നുള്ളത് എനിക്കറിയില്ല. മരണമായിട്ട് ബന്ധപ്പെട്ടല്ലേ, മരണത്തെ എനിക്ക് ഭയമാണ്. അങ്ങനെയാണ് കുമാരനാശാന്റെ കഥയിലെ മരണം എനിക്ക് മരണത്തെ പേടിയുള്ളതുകൊണ്ടുണ്ടായതാണ്. ഗരിസപ്പാരി അഥവാ ജലയാത്ര. അപ്പോൾ എങ്ങനെ മരിക്കാതിരിക്കാം എന്നുള്ള ചിന്ത, എന്തിനാളുകൾ മരിക്കുന്നു അല്ലെങ്കിൽ മരിക്കാതിരുന്നൂടെ, ഇങ്ങനെയുള്ള ബാലിശമായി പോലും ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് മരിക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് കാലം എന്ന് പറയുന്നൊരു സങ്കല്പത്തിനകത്ത് ഞാൻ മഹാഭാരതത്തിനകത്ത് ആ കാലത്തിന്റെ ഒരു ഹിന്ദു മിത്തോളജിയിലെ ഒരു സാധനം ആ കാലം. അതായത് നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള സംഗതിയായിരിക്കും, നമുക്ക് കിളി പോകുന്ന സംഗതിയാണത്. ഒരു 2 താമര ഇതളുകൾ എടുത്തു വെച്ചിട്ട് അതിലേക്ക് ഒരു സൂചി കുത്തി ഇറക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ഇതിന്റെ മുന എടുക്കുന്ന സമയത്ത് ഒരു കാഷ്ട പറയുന്നു. ഈ പറയുന്നത് ഞാൻ ഓർമ്മയെന്ന് പറയുന്നത് തെറ്റായിരിക്കും. അതുകൊണ്ട് അത് കാഷ്ട അല്ലെങ്കിൽ ഇത്ര ഒരു നിമിഷം, ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ എത്രയോ നെടുവീർപ്പ് എന്നൊക്കെ വാക്കുകൾ. അങ്ങനെ ഒരു അഹോരാത്രം എന്ന് പറയുന്നത് ഒരു ദിവസം. അങ്ങനെ 14 അഹോരാത്രം ഒരു പക്ഷം, 15 അഹോരാത്രം ഒരു പക്ഷം, 2 പക്ഷം ഒരു മാസം. ഈ ഒരു മാസമാണ്. നിങ്ങളിത് ഹിന്ദു മിത്തോളജി പഠിക്കാനല്ല ഞാൻ പറയുന്നത്, അതിന്റെ ടൈമിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആ ഒരു മാസമാണ് പിതൃക്കളുടെ ഒരു മാസം എന്ന് പറയുന്നത്. ഇങ്ങനെ 12 മാസം ചേരുമ്പോൾ അല്ലെങ്കിൽ 300 ദിവസം 300 അഹോരാത്രം കഴിയുമ്പോൾ ദൈവങ്ങൾക്ക് ഒരു ദിവസമാവും. അങ്ങനെ അവർക്ക് 300 ദിവസമാകുമ്പോൾ അവർക്ക് ഒരു വയസ്സാവും. അങ്ങനെ അവരുടെ 300 ഇൻറ്റു 4800 വർഷമാണ് കൃതയുഗം എന്ന് പറയുന്നത്. അതിന്റെ തൊട്ടടുത്ത് 36 വർഷം ത്രേതായുഗം, അത് കഴിഞ്ഞ് ദ്വാപരയുഗം 2400 വർഷം, പിന്നെ 1200 വർഷം കലി. ഇങ്ങനെ 12,000 വർഷമാണ് ഒരു എന്താ ഒരു യുഗം, ഒരു ചതുർയുഗം എന്ന് പറയുന്ന സംഗതി. ഇങ്ങനെ 72 ചതുർയുഗം ചേരുമ്പോഴത്തേക്ക് ഒരു മനുവാണ് ചതുർയുഗത്തിന്റെ അധിപൻ. അങ്ങനെ 72 ചതുർയുഗം നിങ്ങളിനി കണക്ക് കൂട്ടാൻ പറ്റില്ല ഇത് കഴിഞ്ഞാൽ കഴിയുമ്പോഴത്തേക്ക് ഒരു മനു ഉണ്ടാവുകയും അങ്ങനെ 14 മനുക്കൾ കഴിയുമ്പോൾ ഒരു മഹാപ്രളയം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് 14 മനുക്കൾ കഴിയുമ്പോഴത്തേക്ക് അത്രയും ദിവസം, അതായത് എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകലെന്നും, അത്രയും തന്നെയാണ് വീണ്ടും മനുക്കൾ ജനിച്ച് മരിക്കുമ്പോഴത്തേക്ക് ഒരു രാത്രി ഉണ്ടാവുന്നു, ബ്രഹ്മാവിൻ്റെ ഒരു രാത്രി. അങ്ങനത്തെ 360 രാത്രികളും പകലും കഴിയുമ്പോഴത്തേക്ക് അയാൾക്ക് ഒരു വയസ്സാവുന്നു. അങ്ങനെ 120 വയസ്സാണ് ഒരു ബ്രഹ്മാവിൻ്റെ ആയുസ്സെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഒരു വട്ടം കഴിയുമ്പോൾ നിങ്ങളെ മൊബൈലിൽ കണക്ക് കൂട്ടി എത്തിക്കാൻ പറ്റില്ല, പിന്നെ അത് ഗുണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. ഈ ഒരു പീരീഡാണ് ഒരു സമയം, ഒരു ബ്രഹ്മയുഗം എന്ന് പറയുന്ന സംഗതി. എന്നിട്ട് അയാൾ 120 വയസ്സ് കഴിയുമ്പോൾ അയാൾ മരിച്ചു പോവുകയും അയാളോടൊപ്പം ഉണ്ടായ സകല ദേവതകളും, നമ്മൾ ദേവതകളെന്ന് പറഞ്ഞാൽ കാലാകാലം ജീവിക്കുന്നവർ, അമർത്തിരുന്ന് പറയുന്നത് അമരർ എന്നാണ്, പക്ഷെ അവരും മരിച്ചു പോകും. ഈ പറഞ്ഞ സകല ദൈവങ്ങളും ശിവനും വിഷ്ണുവും ഒക്കെ മരിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് 120 ദിവസം ശൂന്യമായി കിടക്കും, പ്രകൃതിയിലൊന്നും പ്രപഞ്ചമില്ല. അതിനുശേഷം വീണ്ടും ബ്രഹ്മാവ് വരികയും വീണ്ടും ഈ ശിവനെ പോലുള്ള ദൈവങ്ങൾ സ്വയം ജനിക്കുകയും ബാക്കിയെ ബ്രഹ്മാവ് ജനിപ്പിക്കുകയും ചെയ്യും. അപ്പം എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കാലത്തിന്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ നീ എത്രയോ പരന്ന് പരന്ന് നമുക്ക് അനന്തതയെ സങ്കല്പിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു സങ്കല്പത്തിനകത്തുള്ളൊരു കാലത്തിനകത്ത് ഇങ്ങനൊരു വളരെ എനിക്ക് ഇഷ്ടം തോന്നിയ സംഗതി എന്ന് പറഞ്ഞാൽ, നമ്മൾ മരിച്ചാലും പുനർജനിക്കും. ത്രേതായുഗത്തിൽ ഇപ്പൊ ശ്രീരാമൻ ഉണ്ടായി മരിച്ചു, അടുത്ത് 14-12,000 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ത്രേതായുഗം സ്റ്റാർട്ട് ചെയ്യും. ശ്രീരാമനും കലിയുഗമാകുമ്പോൾ ഷിനിലാലും ഒക്കെ വീണ്ടും ജനിക്കും. ഈ ഒരു സ്കോപ്പാണ് എനിക്ക് മഹാഭാരതം തന്നത്. പക്ഷെ അതിലൊരു രസകരമായ സംഗതി, ഉൽപ്പത്തി പുസ്തകം ബൈബിളിലും ഒക്കെ ഇതുപോലെ ഉൽപ്പത്തിയും സൃഷ്ടിയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഇതിലിഷ്ടപ്പെട്ട സംഗതി വ്യാസൻ എഴുതിയത്, അതിൽ കാലം, മനം, വാക്ക്, കാമം, ക്രോധം, പരം രതി ഇവയമ്മട്ട് സൃഷ്ടിച്ചു പ്രജേശോത്പാദനോദ്ധൃതൻ. ബാക്കി സൃഷ്ടികളെ ഉള്ളൂ, നക്ഷത്രങ്ങളെ, പകലിനെ, രാത്രിയെ. ഇവിടെ വ്യാസൻ കാലത്തെ സൃഷ്ടിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അതിൽ കാമം, ക്രോധം, മനം, വാക്ക് ഇതിനെയൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. കാമം, മനം, വാക്ക്, അത് കാലം, മനം, വാക്ക്, കാമം, ക്രോധം, പരം, രതി, ഇതിനെയും കൂടെയൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. അത് സൃഷ്ടിയാണ്. അതിന്റെ അകത്താണ് നമ്മൾ ജീവിച്ച് മരിച്ച് ഈ ആഗ്രഹപ്രകാരം പുനർജനിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കഥകളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ വെച്ചാൽ വീണ്ടും അടുത്ത 12 യുഗം കഴിയുമ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ജീവിക്കും. ആ ഒരു പ്രതീക്ഷ വിളിച്ചതിനുള്ള നന്ദി കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.